മറ്റൊരു പ്രധാന പ്രശ്നം നമ്മൾ ഒരു ഭാഷ പഠിക്കുന്നു എന്ന് പറയുന്നിടത്താണ്. മാത്സ് പഠിക്കുന്നു, ഫിസിക്സ് പഠിക്കുന്നു, കെമിസ്ട്രി പഠിക്കുന്നു, ഹിസ്റ്ററി പഠിക്കുന്നു, എക്കണോമിക്സ് പഠിക്കുന്നു. ഭാഷ പഠനമല്ല. ഭാഷ എന്ന് പറയുന്നത് ഒരു പ്രാക്ടീസാണ്, ഒരു പരിശീലനമാണ്. ഡ്രൈവിംഗ്, സൈക്ലിംഗ്, അതേപോലെ തന്നെ നീന്തൽ പഠിക്കുന്നതൊക്കെ പോലെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കേണ്ട ഒരു കഴിവാണ് ഭാഷ. ഇത് പലപ്പോഴും നമ്മൾ തിരിച്ചറിയാതെ പോവുകയാണ്. നമ്മൾ ഈ പഠിച്ചതെല്ലാം പുസ്തകങ്ങളിൽ നോക്കി വായിച്ച് വീണ്ടും വീണ്ടും കാണാ പാഠം ഉരുവിട്ട് അങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷേ എപ്പോഴും ഒരു ഭാഷ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ തനിച്ചാകരുത്. നിങ്ങൾ ആ ഭാഷ സംസാരിക്കുന്ന ഒരു എക്കോസിസ്റ്റത്തിലാണ് നിങ്ങൾ വളരേണ്ടത്, അഥവാ നിങ്ങളാകേണ്ടത്. ആ എക്കോസിസ്റ്റം നിങ്ങളെ അതിന് ഒരുപാട് സഹായിക്കുന്നുണ്ട്. കാരണം ഇതൊരു പരിശീലനമാണ്. നീന്തൽ പഠിക്കാൻ നിങ്ങൾക്ക് വായിച്ച് പഠിച്ചാൽ മനസ്സിലാവില്ലല്ലോ, ഒരിക്കലും കഴിയില്ല. ആക്റ്റീവ് ലിസണിങ് ആൻഡ് സ്പീക്കിംഗ്, അതായത് നന്നായി ശ്രദ്ധിച്ച് കേൾക്കുക, ഒരാൾ പറയുന്നത് എന്താണെന്ന് ശരിയായി മനസ്സിലാക്കുക. അതേപോലെ തന്നെ സ്പീക്കിംഗ്, സംസാരിക്കുക. ഇത് രണ്ടും പരിശീലനത്തിലൂടെയല്ലാതെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയില്ല. പക്ഷെ പലപ്പോഴും ഇത് പരിശീലിക്കാനോ തെറ്റുകൾ വരുമെന്ന ഭയത്താൽ മിണ്ടാതിരിക്കുന്ന ആളുകളാണ്. ഇത് പരിശീലിക്കാൻ ആരും മുന്നോട്ട് വരില്ല. എന്തൊന്ന് പരിശീലിക്കുമ്പോഴും, ഡ്രൈവിംഗ് പഠിക്കുമ്പോഴും നീന്തൽ പഠിക്കുമ്പോഴും അതേപോലെ തന്നെ സൈക്ലിംഗ് പഠിക്കുമ്പോഴും തെറ്റുകൾ വരുത്തിയിട്ടേ നിങ്ങൾ ശരികളിലേക്ക് വരൂ. നേരിട്ട് ശരികളിൽ ലാൻഡ് ചെയ്യണം എന്ന നിർബന്ധ ബുദ്ധിയാണ് പലരെയും ഇതിൽ നിന്ന് പുറകോട്ടടിപ്പിക്കുന്നത്. അത് ശരിയല്ല. മറ്റൊരു പ്രധാന കാര്യം, ഭാഷ പഠിക്കാൻ നിങ്ങൾ നിർബന്ധിതരായതാണോ അഥവാ നിങ്ങൾക്ക് ഉള്ളിൽ താല്പര്യമുണ്ടോ എന്നുള്ളതാണ്. നിങ്ങൾ നിർബന്ധിതരായതാണെങ്കിൽ ഒരു പക്ഷേ ഒരു അല്പം ബുദ്ധിമുട്ടും. ഒരു പുതിയ ജോലി കിട്ടിയതിൻ്റെ ഭാഗമായി ഭാഷ പഠിക്കണം എന്നൊക്കെ പറയുമ്പോൾ അത് നിങ്ങൾക്ക് ഒരു കീറാമുട്ടിയാവും. എപ്പോഴും ഒരു കാര്യം നമുക്ക് ശരിയായി ചെയ്യണമെങ്കിൽ അതിൻ്റെ നമുക്ക് യഥാർത്ഥത്തിലൊരു ആഗ്രഹമുണ്ടായിരിക്കണം. ആഗ്രഹമുണ്ടെങ്കിലേ അത് നിറവേറുകയുള്ളൂ. ഒരു ഭാഷയിലൊരു കൗതുകമുണ്ടായിരിക്കുക. അതേപോലെ തന്നെ എനിക്ക് ഈ ഭാഷ വശത്താക്കുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കുന്ന മറ്റൊരു കഴിവാണ്, നീന്തൽ പോലെ ഡ്രൈവിംഗ് പോലെയൊക്കെ എന്നുള്ള യഥാർത്ഥ ആഗ്രഹത്തോടു കൂടി മാത്രമേ സമീപിക്കാവൂ. മാത്രവുമല്ല, ഇത് ഒരല്പം പ്രാക്ടീസ് വേണ്ട കാര്യമാണ്. അത്ര എളുപ്പമാകില്ല. എളുപ്പമാകുമെന്നുള്ള മുൻധാരണയോടുകൂടി ഒരു ഭാഷയെയും സമീപിക്കരുത്. കാരണം ഓരോ ഭാഷകളുടെയും ഉപയോഗം, പദഘടന, അതേപോലെ തന്നെ വാക്കുകളൊക്കെ വളരെ വ്യത്യാസപ്പെട്ടാണ് ഇരിക്കുന്നത്. പെട്ടെന്ന് പുരോഗതി കൈവരിക്കാം എന്നുള്ള വ്യാമോഹം കൊണ്ട് ചെല്ലരുത്. ഭാഷാ പഠനത്തിന് വിവിധ ഘട്ടങ്ങളുണ്ട്. ആദ്യത്തേത് ഒരു സിമ്പിൾ സെൻറ്റൻസ് ഘട്ടമാണ്, ഒരു ഫ്രേസ് ഘട്ടമാണ്. രണ്ടാമത്തേത് ബഹുവചന ഘട്ടമാണ്. മൂന്നാമത്തേതാണ് വളരെ സങ്കീർണമായ വാചക ഘട്ടങ്ങൾ. ആദ്യമേ തന്നെ ഈ ബഹുവാചക സങ്കീർണ ഘട്ടങ്ങളിലേക്ക് പോകാമെന്ന് കരുതി പലപ്പോഴും ഇതിനെ സമീപിക്കരുത്. തുടക്കഘട്ടത്തിൽ പലപ്പോഴും നമ്മൾ വാക്കുകൾക്ക് വേണ്ടി പരതി തിരഞ്ഞെടുത്തൊക്കെയാണ് സംസാരിക്കുക.
ചിലർ ഈ ഘട്ടത്തിൽ തന്നെ പിന്മാറും, എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നൊക്കെ തോന്നും. ഏതുപോലെ നിങ്ങളൊരു ഡ്രൈവിംഗ് പഠിക്കുന്ന ഘട്ടത്തിൽ വണ്ടി എടുക്കുമ്പോൾ ഏത് ഗിയർ ഇടണം, ഒരു കയറ്റത്തിലെത്തുമ്പോൾ ഏത് ഗിയർ ഇടണം എന്നൊക്കെ നിങ്ങൾ ആദ്യമേ തന്നെ മുൻകൂട്ടി ധരിച്ചു വെച്ചിട്ടുണ്ടാവും. അതിനനുസരിച്ചാണ് നിങ്ങൾ ഓരോ ഗിയർ മാറ്റുന്നത്. വണ്ടി ഓടിച്ചു വരുമ്പോൾ ഒരാൾ ചോദിക്കുകയാണ്, ആ കയറ്റത്തിൽ നീ ഏത് ഗിയറിലാണ് പോയത് എന്ന് ചോദിച്ചാൽ നിങ്ങളെ കയ്യിൽ കൃത്യമായ ഉത്തരമുണ്ടാവും, ഞാൻ ഈ സെക്കൻഡ് ഗിയറിലാണ് അത് കയറിയത് എന്ന്. എന്നാൽ ഡ്രൈവിംഗ് ഹൃദിസ്ഥമാകുന്ന ഒരു ഘട്ടത്തിൽ നിങ്ങൾ ഏത് ഗിയറിലാണ് നിങ്ങൾ പോകുന്നത് എന്ന് നിങ്ങൾക്കറിയുക പോലുമില്ല. അത് നിങ്ങളറിയാതെ തന്നെ മാറ്റിക്കൊണ്ടിരിക്കും. അങ്ങനെ ഭാഷയ്ക്ക് ഒരു എഫേർട്ട് ഘട്ടമുണ്ട്, ഒരു കോൺസ്റ്റൻറ്റ് എഫേർട്ട് ഘട്ടമുണ്ട്. ആ ഘട്ടം പിന്നിട്ടാൽ മാത്രമേ ഫ്ലുവൻസി ഘട്ടത്തിലേക്ക് എത്തുകയുള്ളൂ. ഫ്ലുവൻസി ഘട്ടത്തിലെത്തുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് വളരെ ബോധപൂർവം പരിശ്രമിച്ച് വാക്കുകൾക്ക് വേണ്ടി പരതേണ്ടി വരില്ല. കാരണം അത് നിങ്ങളുടെ വായിലേക്ക് എത്തും. പറഞ്ഞു വരുന്നത് ഇതിൻ്റെ പിന്നിലൊക്കെ ഒരു ദീർഘപരിശീലനമുണ്ട് എന്നുള്ളതാണ്. ഇത് മനസ്സിലാക്കാതെ പലരുടെയും പരസ്യവാചകത്തിൽ വീണ് ഞങ്ങൾ പതിനഞ്ച് ദിവസം കൊണ്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കും, വിവിധ കോഡുകളിലൂടെ ഞങ്ങൾ മുപ്പത് ദിവസം കൊണ്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കും എന്നൊക്കെ പറഞ്ഞാൽ ചിലരൊക്കെ അതിൽ വിജയിക്കുന്നുണ്ടാവാം. കാരണം അവർക്ക് അടിസ്ഥാനമുണ്ടാവും. പക്ഷേ ഒരു അടിസ്ഥാനവും ഇല്ലാത്തവർക്ക് ഒരു ഇരുപത്തിയഞ്ചോ മുപ്പതോ ദിവസം കൊണ്ട് ഇംഗ്ലീഷ് ഫ്ലുവൻ്റായി സംസാരിക്കാൻ കഴിയുമെന്നുള്ളത് ഒരു മോഹന വാഗ്ദാനം മാത്രമായിരിക്കും. ചില ഇംഗ്ലീഷ് വാക്കുകളുടെ അർത്ഥം കൃത്യമായി മനസ്സിലായില്ലെങ്കിലും അതിൻ്റെ ഏകദേശ രൂപം ഇന്നതാണെന്ന് മനസ്സിലാക്കാൻ ചില ടിപ്സുകൾ പറയാം. എസ് ടി, സ്റ്റ് എന്ന വാക്കുകൾ മിക്കവാറും ഒരു നിശ്ചലാവസ്ഥയിൽ നിൽക്കുന്ന കാര്യങ്ങൾ പറയുന്നതാണ്. സ്റ്റോപ്പ്, സ്റ്റിൽ, സ്റ്റേ, സ്റ്റാൻഡ്, ഇവിടെയൊന്നും ചലനങ്ങളില്ല. എന്നാൽ എഫ് എൽ, ഫ്ല് എന്നുള്ള ശബ്ദം പലപ്പോഴും ഒരു ചലനത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ഫ്ലൈ, ഫ്ലോ, ഫ്ലറിഷ് എന്നൊക്കെ പറയുന്നത് ഒരു ചലനത്തെയാണ്. അതേപോലെ C O N, con, con എന്ന് പറയുന്നത് സമ്മേളിക്കുന്നതിനെ, യോജിക്കുന്നതിനെ ഉദ്ദേശിച്ചിട്ടുള്ള വാക്കുകളാണ്. കൺവീൻ, കോൺഗ്രസ്, കോൺഫറൻസ്, കൺവേർജ്, ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്കൊരു ഐഡിയ കിട്ടും. അതേപോലെ തന്നെ ട്രാൻസ്, ട്രാൻസ് എന്നാൽ മറ്റൊന്ന്, ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക്, ട്രാൻസ്പോർട്ട് ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക്, ട്രാൻസ്ഫർ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക്. നമുക്ക് പരിചിതമായൊരു വാക്കാണ് ട്രാൻസ്ജെൻഡർ, ഒരു ജെൻഡറിൽ നിന്ന് മറ്റൊരു ജെൻഡറിലേക്ക്. ട്രാൻസ് എന്ന വാക്ക് ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് എന്ന് മനസ്സിലാക്കാനുള്ളതാണ്. ഇതുപോലെയുള്ള ചില ടിപ്സ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വാക്കിൻ്റെയും പരിപൂർണ അർത്ഥം കിട്ടിയില്ലെങ്കിലും അതെന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. ഇതൊന്നും എല്ലായിടത്തും പൂർണ്ണമായി ഇതേ അർത്ഥങ്ങളല്ല ഈ അക്ഷരങ്ങൾക്കുള്ളത് എന്ന് മനസ്സിലാക്കിയെങ്കിലും പൊതുവായി ഒരു പക്ഷേ ഇതൊക്കെ അങ്ങനെ തന്നെയായിരിക്കും. അടുത്തത് ആർട്ടിക്കിളുടെ ഉപയോഗമാണ്. നമ്മുടെ മലയാളത്തിലൊന്നും തീരെ ഇല്ലാത്ത ഒരു കാര്യമാണ്.
അദ്ദേഹം അധ്യാപകനാണ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ അർത്ഥം പൂർണ്ണമായി. പക്ഷേ ഇംഗ്ലീഷിൽ അത് he is teacher എന്ന് പറഞ്ഞാൽ പോരല്ലോ, he is a teacher. അവിടെ എ കയറി വരുന്നു. അദ്ദേഹം ഷോപ്പിലേക്ക് പോയി എന്ന് പറയുമ്പോൾ he went to the ഷോപ്പാണ്. നമ്മളെന്ത് പറയും? He went to shop എന്ന് പറയും. അരമണിക്കൂർ കാത്തു നിൽക്കൂ എന്ന് പറയുന്നിടത്ത് പ്ലീസ് വെയിറ്റ് ഹാഫ് അവർ എന്ന് പറയുമ്പോൾ അത് ശരിയല്ല. Please wait half an hour എന്നാണ് നമ്മൾ പറയേണ്ടത്. അവിടെ ഹാഫ് ആൻ അവർ, അതിൽ ഒരു ആൻ കയറി കൂടുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് പ്രിപ്പോസിഷൻസും. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നുള്ളതിന് നമ്മൾ പറയാറുള്ളത് he is good in English എന്നാണ്. പക്ഷേ അതിന്റെ ശരിയായ അർത്ഥം he is good at ഇംഗ്ലീഷാണ്. In late night എന്ന് പറയുന്നതല്ലല്ലോ ശരി, ലേറ്റ് അറ്റ് നൈറ്റ് ആണ്, രാത്രി വൈകി എന്നുള്ളത്. ഇതുപോലെയുള്ള വ്യത്യാസങ്ങളൊക്കെ വ്യത്യാസങ്ങളായി തന്നെ പഠിക്കണം. അതല്ലാതെ ഇതെന്താണ് ഇങ്ങനെ സാദൃശ്യമാകാത്തത് എന്ന് ചിന്തിക്കരുത് ഒരിക്കലും. അതേപോലെ ടെൻസുകൾ. I have gone, ഞാൻ പോയിട്ടുണ്ട്. ഞാൻ പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു പാസ്റ്റ് ടെൻസ് അല്ലേ എന്ന് പലരും ചിന്തിക്കും. I went, ഞാൻ പോയി. ഇത് തമ്മിൽ എന്താണ് വ്യത്യാസം? പലപ്പോഴും ആളുകളെ കുഴപ്പിക്കുന്നത് ഈ പെർഫെക്റ്റ് ടെൻസും പാസ്റ്റ് ടെൻസുമാണ്. I have gone അല്ലെങ്കിൽ ഞാൻ പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിന് പ്രസൻറ്റ് കോണ്ടെക്സ്റ്റുമായി, ഈ സന്ദർഭവുമായി എന്തോ ഒരു ബന്ധമുണ്ടെന്നാണ് അർത്ഥം. ഇതൊക്കെയാണ് പൊതുവെ ഈ ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നതിൽ നിന്ന് ബുദ്ധിമുട്ടാക്കുന്നത്. എന്നാൽ ഒരല്പം പരിശ്രമം, ഒരല്പം അർപ്പണബോധം, ഒരല്പം കഠിനമായ എഫേർട്ട് എടുക്കാൻ തയ്യാറുണ്ടോ? നിങ്ങൾ യഥാർത്ഥ ഇംഗ്ലീഷുകാരനെ പോലെ തന്നെ ഇംഗ്ലീഷ് ഒഴുക്കോടെ സംസാരിക്കാൻ കഴിയും. ഒരു കാര്യം കൂടി ഓർക്കുക, ഭാഷ എന്ന് പറയുന്നത് ഒരു തരം അനുകരണമാണ്. അങ്ങനെ അനുകരിച്ചത് കൊണ്ടാണല്ലോ നമ്മൾ മലയാളികളായത്. നമ്മൾ കേട്ട മലയാളം പ്രസവിച്ച ഉടനെ തന്നെ നമ്മളെ രണ്ട് ഇംഗ്ലീഷുകാർ ഇംഗ്ലണ്ടിൽ കൊണ്ടുപോയി വളർത്തിയിരുന്നെങ്കിൽ ഒരിക്കലും നമ്മൾ മലയാളം പറയില്ല, ഇംഗ്ലീഷ് പറയൂ. അത് അനുകരിച്ച് ശീലിച്ചത് കൊണ്ടാണ്. അനുകരണവും പ്രധാനമാണ്. എന്നൊക്കെ നമുക്ക് യൂട്യൂബിൽ ഒരുപാട് പോഡ്കാസ്റ്റുകളുണ്ട്, അതുപോലെ നെറ്റ്ഫ്ലിക്സ് സിനിമകളുണ്ട്, സബ് ടൈറ്റിലുകളുണ്ട്. എന്താണ് പറയുന്നത്, അതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ ശരിക്കും മനസ്സിലാക്കുക. എന്നാ പിടിച്ചോ എന്നുള്ളതിന് here you go. Here you go എന്ന് പറഞ്ഞാൽ അതിന്റെ പദ അർത്ഥം ഇവിടെ നീ പോകുന്നു എന്നല്ല, ഇതാ പിടിച്ചോ എന്നുള്ളതാണ്. ഇതുപോലെയുള്ള ഒരുപാട് പ്രയോഗങ്ങൾ മനസ്സിലാക്കുക. ഇതിന് തികച്ചും വ്യത്യസ്തമായൊരു പുസ്തകം സൂക്ഷിക്കുക, എഴുതി വയ്ക്കുക. തുടക്കത്തിൽ നീന്തൽ പഠിക്കുമ്പോൾ വെള്ളം കുടിക്കുന്നത് പോലെ, സൈക്ലിംഗ് പഠിക്കുമ്പോൾ വീണ് മുറിവ് പറ്റുന്നത് പോലെ ഒക്കെ തന്നെയാണ് ഇതിന്റെയും പ്രയാസങ്ങൾ. തുടക്കത്തിൽ തെറ്റുകൾ വരുത്തും. തെറ്റുകൾ വരുത്താതെ നിങ്ങൾ ശരികളിലേക്കില്ല. നല്ല ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയൂ. കാരണം ഇന്ന് ഇംഗ്ലീഷ് എന്ന് പറയുന്നത് പ്രത്യേകിച്ചും ഈ കമ്പ്യൂട്ടർ കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യമായ ഭാഷയാണ്. അതിനൊരു ഗ്ലോബൽ ആപ്ലിക്കേഷൻ കൂടി വരികയാണ്. അതുകൊണ്ട് നല്ല ഇംഗ്ലീഷ് ഇംഗ്ലീഷ് സംസാരിക്കും. Okay, thank you.